ഹലോ, പുതിയതായിട്ട് ഓസ്ട്രേലിയയ്ക്ക് കടന്നു വരുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഫൈനാൻഷ്യലായിട്ട് അഡ്വൈസായിട്ടല്ല, ഒരു ഫ്രണ്ട്ലി റിമൈൻഡറായിട്ട് എടുത്താൽ മതി. ആദ്യമേ ഒരു പുതിയ വാഹനം എടുക്കാൻ ശ്രമിക്കല്ലേ. ഈ നിങ്ങൾ മേടിക്കുന്ന വാഹനം ഒരു ബാഡ് ഡെറ്റായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതായത് ആ വാഹനത്തിൻ്റെ വാല്യൂ എവറി ഡേ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് പാർക്കാൻ അല്ലെങ്കിൽ താമസിക്കാൻ ഒരു വീട് എന്നുള്ള ഡെപ്പോസിറ്റിന് വേണ്ടിയുള്ള ശ്രമമായിരിക്കണം ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത്. അഫ്കോഴ്സ് നിങ്ങൾക്ക് ബാക്ക് ഹോം ഡെറ്റ് കാണും, കടങ്ങൾ കാണും, അത് തീർക്കണം. അതോടുകൂടെ ഒപ്പം തന്നെ നിങ്ങൾ ആദ്യത്തെ ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടിയുള്ള ഡെപ്പോസിറ്റ് ബിൽഡ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, പുതിയതായിട്ട് വരുന്നവർ, നിങ്ങളിവിടെ വരുന്നത് ചിലപ്പം 35-ാം വയസ്സിലോ അല്ലെങ്കിൽ 40-ാം വയസ്സിലോ അതിൽ ഏർലി ആയിട്ട് വരുന്നവർ കാണാം. നിങ്ങളെ സൂപ്പർ ആനുവേഷൻ ബാലൻസ് 0 ആണ്. അപ്പം ഇവിടുത്തുകാർ 15-ാം വയസ്സ് മുതലേ സൂപ്പർ ആനുവേഷൻ ബിൽഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ റിട്ടയർമെൻറ്റിൽ പെൻഷൻ ആണെങ്കിലും അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിൽ നിങ്ങളെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള ഒരു ഫണ്ടാണല്ലോ സൂപ്പർ ആനുവേഷൻ. അപ്പം 15 വയസ്സ് മുതൽ ബിൽഡ് ചെയ്യുന്ന ഈ ലോക്കൽസ് അല്ലെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാരും നിങ്ങൾ 40-ാം വയസ്സിൽ വന്ന് തുടങ്ങുന്നതായിട്ട് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് അധിക കാലമില്ല. നിങ്ങളെ റിട്ടയർമെൻറ്റ് 40 മുതൽ 65, 67-ാം വയസ്സ് വരെയാണ് നിങ്ങൾക്ക് സൂപ്പർ ആനുവേഷൻ ബിൽഡ് ചെയ്യാനുള്ള സമയം. അപ്പം പുതിയതായിട്ട് വരുന്നവർ രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ടത് സൂപ്പർ ആനുവേഷൻ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. അതൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് വോളണ്ടറി സ്വന്തമായിട്ട് എക്സ്ട്രാ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. എംപ്ലോയർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്താണ് നിങ്ങൾക്ക് സാലറി പാക്കേജിങ്. സാലറി പാക്കേജിങ് വഴി നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ആയിട്ട് സൂപ്പർ ആനുവേഷനിലേക്ക് നിങ്ങൾക്ക് പൈസ ഇടാൻ പറ്റും. അപ്പം ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. പുതിയ വാഹനം മേടിക്കാൻ ആദ്യമേ പൈസ വേസ്റ്റായാലേ എത്രയും പെട്ടെന്ന് ആദ്യത്തെ പ്രോപ്പർട്ടി ഡെപ്പോസിറ്റ് ഉണ്ടാക്കുക. കഴിയുമെങ്കിൽ ഒന്നിൽ കൂടുതൽ പ്രോപ്പർട്ടി, മൾട്ടിപ്പിൾ പ്രോപ്പർട്ടീസ് മേടിക്കാൻ എത്ര മാക്സിമം നിങ്ങൾക്ക് പ്രോപ്പർട്ടി ആദ്യമേ മേടിക്കാൻ കഴിയുമോ ആദ്യത്തെ ഒരു ഫ്യൂ ഇയേഴ്സിൽ, അതായിരിക്കും വളരെ അഡ്വാൻറ്റേജസ്. ഇതെല്ലാം കഴിഞ്ഞ് വാഹനം മേടിക്കാനുള്ള സ്റ്റേജ് ആകുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ വാഹനം മേടിക്കാം. അപ്പോൾ ആദ്യമേ പ്രോപ്പർട്ടി, സ്വന്തം വീടോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റോ, രണ്ട് സൂപ്പർ ആനുവേഷനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, so that you will have a better prospect in your future. Bye. Thank you.